ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വിഷു ദിവസം എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അത് ഇന്നാണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. അപ്പം വിഷുവിൻ്റെ അന്നത്തെ രാവിലത്തെ കാര്യങ്ങളും തലേ ദിവസം മുതലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. തലേ ദിവസം രാത്രിയിൽ തന്നെ അട ഉണ്ടാക്കി വെച്ചു. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ വിഷുവിന് അടയാണ് കേട്ടോ ഉണ്ടാക്കണത്. അരിപ്പൊടി ഒക്കെ, അരിപ്പൊടിയും തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട് രാത്രി തന്നെ അടയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഓരോന്നൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ കിടക്കുക. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിട്ടാണ് എല്ലാവരും കിടക്കണത്. അതിന് മുന്നേ തന്നെ വീടൊക്കെ അടിച്ച് തുടച്ചിട്ട് കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് രാവിലെ നാല് മണിക്ക് എണീക്കുമ്പോൾ കണി കണ്ടേ. അപ്പോൾ കണിയൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് കിടന്നത്. രാവിലെ കണിയൊക്കെ കണ്ട് വിഷുക്കണിയുടെ ഒപ്പം ഒരു ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അമ്പലത്തിൽ പോയത്. അപ്പോഴാണ് പോവാൻ സമയം കിട്ടിയത്. അങ്ങനെ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ച് അമ്പലത്തിലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. തൊഴുത് തിരിച്ചു പോന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ അട്ടപ്പാടിക്ക് പോവുകയാണ്. അട്ടപ്പാടിയിലൊക്കെ പോയിട്ട് ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇപ്പോൾ രാവിലെ തന്നെ എല്ലാം ഒരുക്കി വെച്ചിട്ട് പോവുകയാണെങ്കിൽ പിന്നെ വൈകിട്ട് വന്നാൽ പണിയൊന്നുമില്ലല്ലോ കരുതിയിട്ട് രാവിലെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണത്. അത് കാരണമാണ് കുറച്ച് വൈകി ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആയിട്ടാണ് പോണത്. രാവിലെ തന്നെ ചോറും കറികളും സദ്യയൊക്കെ ഒരുക്കി കഴിച്ചിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ചുരത്തിൽ കൂടെയുള്ള യാത്രയാണ്. ചുരത്തിലെ യാത്ര നല്ല ഒരു പോസിറ്റീവ് എനർജി തരും. നല്ലൊരു സന്തോഷമാണ് കേട്ടോ ചുരത്തിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ മരങ്ങളും കാറ്റും ആ മലകളും ഒക്കെ കാണുമ്പോൾ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളെ കാത്ത് അവിടെ ഞങ്ങളുടെ അമ്പാടിക്കുട്ടി ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെല്ലണം കാത്തിരുന്ന് അവൻ ഞങ്ങളെ കണ്ടതേ ഓട്ടോയിൽ ഓടിക്കയറി ഓട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുകയാണ്. അവിടെ നിന്ന് പിന്നെ ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.